എട്ട് ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ കേരള ആഭരണങ്ങൾ രണ്ട് പോയിന്റ് ഒൻപത് പൂജ്യം ശതമാനം പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, തിരൂർ.
കുറ്റിപ്പുറത്ത് വിതരണത്തിനെത്തിച്ച ഹവാല പണം തട്ടിയ മൂന്ന് പ്രതികൾ അറസ്റ്റിൽ. തിരുവനന്തപുരം, malappuram സ്വദേശികളാണ് പിടിയിലായത്. ഒരാഴ്ച മുമ്പാണ് തങ്ങൾപ്പടി സ്വദേശിക്ക് പണം നൽകാനെത്തിയ ബി പി അങ്ങാടി സ്വദേശിയിൽ നിന്നും പണം തട്ടിയെടുത്തത്.
അടിമാലത്തൂർ സ്വദേശി മുത്തപ്പൻ ലോറൻസ്, വിളപ്പിൻശാല സ്വദേശികളായ താജുദ്ദീൻ, സുൽഫി നവാസുദ്ദീൻ, പാലച്ചുവട് സ്വദേശി ബഷീർ എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. സംഘത്തിന്റെ തട്ടിപ്പ് രീതി പോലീസ് പറയുന്നത് ഇങ്ങനെ. ഇവരുടെ സംഘവുമായി ബന്ധപ്പെട്ട ഒരാൾ ഗൾഫിലുണ്ട്. ഇയാൾ ഗൾഫിലെ ഹവാല ഏജന്റിനെ സമീപിച്ച ഇരുപത്തി അയ്യായിരം രൂപ നൽകി ഇത് തങ്ങൾപ്പടിയിൽ ഹമീദ് എന്നയാൾക്ക് കൊടുക്കണമെന്ന ചട്ടം കെട്ടുന്നു. ഹമീദിന്റേതെന്ന് പറഞ്ഞ് ഇയാൾ നൽകിയ നമ്പർ തിരുവനന്തപുരത്തുള്ള ഈ സംഘത്തിന്റെതായിരിക്കും. ഗൾഫിൽ ഈ പണം നൽകുന്നതിന് തൊട്ടു മുൻപ് ഇവർ വളാഞ്ചേരി ഭാഗത്തെ ലോഡ്ജിൽ മുറിയെടുത്തിരുന്നു. സംസാര ശൈലി സംശയം തോന്നാതിരിക്കാൻ ഹമീദ് എന്ന പേരിൽ ഫോണെടുത്ത് സംസാരിക്കാനാണ് ഇന്നാട്ടുകാരനായ ബഷീറിനെ ഉൾപ്പെടുത്തിയത്. ഇവിടുത്തെ ഹവാല വിതരണക്കാരൻ പണം നൽകാനായി ഹമീദിനെ വിളിക്കുമ്പോൾ ബഷീർ ഫോണെടുത്ത വിതരണക്കാരനോട് കെൽട്രോണിനുള്ളിലെ ആളൊഴിഞ്ഞ ഭാഗത്തെ റോഡിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. സ്കൂട്ടറിൽ ഇവിടെ എത്തിയ വിതരണക്കാരനെ പണം നൽകുന്ന സമയത്ത് ഒരു കാറിലെത്തിയ സംഘം പോലീസാണെന്ന് പറഞ്ഞ് തട്ടിക്കൊണ്ടുപോയി. വിതരണക്കാരന്റെ കയ്യിലുള്ള പണം തട്ടിയെടുത്ത് കണ്ടനകം ആനക്കര റോഡിൽ ഇറക്കിവിട്ടു. വിതരണക്കാരൻ വന്ന സ്കൂട്ടറിലെ പണമെടുത്ത ശേഷം ബഷീറും മറ്റൊരാളും തവനൂർ റോഡ് ജംഗ്ഷനിൽ അതുപേക്ഷിച്ച് കടന്നു. മണ്ണാർക്കാട്ട് പോലീസ് സ്റ്റേഷനിൽ ഇവർക്കെതിരെ ഹവാല പണം തട്ടിയതിന് കേസുണ്ട്. ആ കേസിൽ പ്രതികൾ നാലു പേരും മുങ്ങി നടക്കുകയായിരുന്നു. പെരിന്തൽമണ്ണക്കടുത്ത് താമസിക്കുന്ന ബഷീർ നിരവധി മാലപ്പൊട്ടിക്കൽ കേസിലും പ്രതിയാണ്. ഇവർ നിരവധി പിടിച്ചുപറി കേസുകളിലും ബോംബെറിഞ്ഞ കേസുകളിലും പ്രതികളാണ്.